P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ഇന്ന് കർക്കിടകത്തിലെ കറുത്ത വാവ്. പിതൃപുണ്യം തേടി ആയിരക്കണക്കിന് വിശ്വാസികൾ തിലോദകമർപ്പിച്ച് പിതൃതർപ്പണം നടത്തി. പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കായി പിണ്ടമൂട്ടി തർപ്പണം ചെയ്യാൻ വെള്ളിയാഴ്ച തന്നെ വ്രതമെടുത്ത വിശ്വാസികളാണ് ശനിയാഴ്ച പുലർച്ചെ മുതൽ വിവിധ ബലിതർപ്പണ സ്ഥലങ്ങളിലെത്തി പിതൃബലി അർപ്പിച്ചത്. വ്രതാനുഷ്ഠാനത്താൽ സംശുദ്ധമായ ദേഹവും മനസ്സുമായി വെള്ളിയാഴ്ച ഒരിക്കൽ അനുഷ്ഠിച്ചാണ് വിശ്വാസി സമൂഹം ബലിതർപ്പണം നടത്തിയത്. ഒരു നേരത്തെ അരിയാഹാരവും മാത്രം കഴിച്ചാണ് വിശ്വാസികൾ ബലിതർപ്പണത്തിന് ഒരുങ്ങിയത്. കർക്കിടക മാസത്തിലെ അമാവാസി നാളിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾക്ക് പുറമെ വീടുകളിലും ഭക്തർ ബലിതർപ്പണം നടത്തി. എല്ലായിടങ്ങളിലും പുലർച്ചെ മുതൽ കർമ്മങ്ങൾ ആരംഭിച്ചു.
ഏറനാടിലെ ഏറ്റവും പ്രശസ്തമായ ശിവക്ഷേത്രങ്ങളിലൊന്നാണ് അമരമ്പലം സൗത്ത് ശിവക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ പ്രധാനം എന്ന് പറയുന്നത് പടിഞ്ഞാറോട്ട് മുഖമുള്ളതും കിഴക്ക് ഭാഗത്ത് ഗംഗയോട് സമമായിട്ട് കുതിരപ്പുഴ ഒഴുകുന്നതുമാണ്. ഏറ്റവും ഉഗ്രമൂർത്തിയായ ഒരു ശിവപ്രതിഷ്ഠയാണ് ഇവിടെ ഉള്ളത്. പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കർക്കിടക മാസത്തിലെ ബാഹുബലി. ഏകദേശം മൂവായിരത്തോളം പേര് ഈ വർഷം ബാഹുബലി ഇവിടെ വന്നിട്ടുണ്ട്. അവർക്കുള്ള സൗകര്യങ്ങൾ രണ്ട് കൗണ്ടറുകൾ ഒരേ സമയം മുന്നൂറ് പേർക്ക് ബലി തർപ്പണം ചെയ്യാനുള്ള സൗകര്യം നടത്തുന്നുണ്ട്. രാവിലെ പുലർച്ചയ്ക്ക് രണ്ട് മണിക്ക് തുടങ്ങിയ ബലിതർപ്പണം വളരെ പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും എല്ലാ സഹകരണത്തോടു കൂടി വളരെ ഭംഗിയായിട്ട് നടന്നു പോവുകയാണ്. അതുപോലെ തന്നെ പറ്റുന്ന എല്ലാ ഭക്തർക്കും രാവിലെ പ്രഭാത ഭക്ഷണം ഈ എല്ലാ ദിവസവും ഈ ക്ഷേത്രം നൽകുന്നുണ്ട്.
കുളിച്ച് ഈറനോടെ കർമ്മിയുടെ നിർദ്ദേശപ്രകാരം ഭൂമിയിൽ മുട്ടുകുത്തിയാണ് തർപ്പണ കർമ്മങ്ങൾ നിർവഹിച്ചത്. ശേഷം പിതൃക്കളെ സങ്കല്പിച്ച് ബലിക്കാക്കയെ അന്നമൂട്ടി. കാക്കയെ ഈറൻ കൈകൊട്ടി വിളിച്ചാണ് ബലിച്ചോറ് നൽകുന്നത്. ബലിച്ചോറുണ്ട് തൃപ്തിയായി കാക്ക മടങ്ങുമ്പോൾ പരലോകത്തെ പിതൃക്കൾക്ക് സംതൃപ്തിയാകുന്നു എന്നാണ് വിശ്വാസം. മൺമറഞ്ഞ പിതൃക്കളുടെ സാന്നിധ്യം കർക്കിടകവാവ് ദിനത്തിൽ വീടുകളിൽ ഉണ്ടാകുമെന്ന് ഒരു വിശ്വാസമുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ചില വീടുകളിൽ ബലിതർപ്പണത്തിനൊപ്പം വാവൂട്ട് എന്ന ചടങ്ങും നടക്കാറുണ്ട്. അമരമ്പലം സൗത്ത് ശിവക്ഷേത്രത്തിൽ ബലിതർപ്പണത്തിനായി വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ട് കൗണ്ടറുകളിലായി ആയിരക്കണക്കിന് വിശ്വാസികൾ ബലിതർപ്പണം നടത്തി. ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളുടെ നേതൃത്വത്തിൽ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളും ഒരുക്കി. പുലർച്ചെ മുതൽ തന്നെ ആയിരക്കണക്കിന് വിശ്വാസികളാണ് ക്ഷേത്രത്തിൽ എത്തിയത്. അരയൂർ ശിവകുമാർ നമ്പീശൻ, മംഗലംപറ്റ രാധാകൃഷ്ണൻ നമ്പീശൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം committee president Raveendran, secretary Srinivasan, treasurer Subramanian, Raveendran, M V Sivasankaran, K Jithesh, T Santhosh Kumar, മാതൃസമിതി അംഗങ്ങൾ, കർമ്മസമിതി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ എത്തിയ മുഴുവൻ ഭക്തജനങ്ങൾക്കും പ്രഭാത ഭക്ഷണവും നൽകി. N four news, Pookkottumpadam.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല.
ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.